വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപത്തെ കൾവേർട്ട് പുതുക്കി പണിയാൻ നടപടിയായി. മെയ് പതിനേഴിന് പ്രവൃത്തി ആരംഭിക്കും. പ്രവൃത്തി നടക്കുന്നതിനാൽ ഇതുവഴി വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപം പൊതുമരാമത്ത് റോഡിൽ കൾവേർട്ട് പുതുക്കി നിർമ്മിക്കുന്ന പ്രവൃത്തി മെയ് പതിനേഴിന് ആരംഭിക്കും. റോഡിൽ ഗർത്തം രൂപപ്പെട്ടതിനാൽ ഇതുവഴിയുള്ള വാഹന കാൽനട യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. സംഭവം kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകുന്നതിന് റോഡിൽ പുതിയ കൾവേർട്ട് നിർമ്മിച്ച് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തിന് എം എൽ എ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവൃത്തി ആരംഭിക്കുന്നത്. പ്രവൃത്തി നടക്കുന്നതിന്റെ ഭാഗമായി വെങ്ങര, മുട്ടം, പാലക്കോട് റോഡിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബി എസ് എൻ എൽ കേബിളുകളും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകളും കടന്നുപോകുന്ന സ്ഥലമായതിനാൽ കൾവേർട്ട് പൂർണ്ണമായും പൊളിച്ചു മാറ്റുന്നതിന് മെയ് പതിനേഴ് മുതൽ മൂന്നാഴ്ചയാണ് റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക. പയ്യന്നൂർ, പഴയങ്ങാടി ഭാഗങ്ങളിൽ നിന്നും വെങ്ങര വഴി എട്ടിക്കുളം ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന വലിയ വാഹനങ്ങൾ മാടായി ചൈനാക്ലേ റോഡ് വഴി പോകേണ്ടതാണ്. ചെറിയ വാഹനങ്ങൾക്ക് ചൂരിക്കാട് റോഡ് വഴി മുട്ടം ഭാഗത്തേക്ക് സർവീസ് നടത്താനാകും. മുട്ടം ഭാഗത്തു നിന്നും വരുന്ന ചെറിയ വാഹനങ്ങൾ കക്കാടപ്പുറം പ്രതിഭ ടാക്കീസ് റോഡ് വഴി പഴയങ്ങാടിയിലേക്ക് സർവീസ് നടത്തണമെന്നും പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. News bureau, Pazhayangadi.